ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ബേബിക്കായിട്ടുള്ള അടുത്ത പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. അപ്പൊ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പൺ ഡെലിവറി ആയിരുന്നു കേട്ടോ, അതുകൊണ്ട് പൊട്ടിച്ചിട്ടാണ് അവര് കൊണ്ടുവരുന്നത്. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വേറൊരു കാര്യം പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത്, നിങ്ങൾ ഈ വീഡിയോ ഞാൻ ഇടുന്നത് കാണുന്നവര് കണ്ടാ മതി. അവർക്ക് ആവശ്യമില്ലാത്തവരാണെങ്കിൽ, കാണാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകേണ്ടതാണ്. പിന്നെ അതിന്റെ അടിയിൽ വന്ന് നെഗറ്റീവ് കമന്റ് ഇടാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട. ഇത് എന്റെ ഒരു പേഴ്സണൽ സന്തോഷമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാനിത് ഒരു വീഡിയോ ആയിട്ട് ഓരോരോ പ്രൊഡക്റ്റ് വരുമ്പോഴത്തേക്ക് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അത് എന്റെ സന്തോഷമാണ്, എന്റെ ഒരു താല്പര്യമാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ചിലവര് വന്ന് കമന്റ് ഇടും, നിങ്ങളെല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും എന്താണ് ഇത് ഇങ്ങനെ പറയുന്നതെന്ന്. കുറെ പേര് വന്ന് നെഗറ്റീവ് കമന്റ് ഇടും, ഇത് ആദ്യമായിട്ടാണോ ഗർഭിണിയാവുന്നത്, ആദ്യമായിട്ടാണോ ഇങ്ങനെ ചെയ്യുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് പല കമന്റ് വരും. പക്ഷെ ഇത് എന്റെ ഒരു സന്തോഷമായതുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്. അത് കാണേണ്ടവർക്ക് കാണാം, കാണണ്ടാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാം. ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല, ഇത് കാണ് കാണ് ഇത് കണ്ടേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. അപ്പൊ ഇനി വരുന്ന പുതിയ അമ്മമാർക്കുള്ള ഒരു ഇതെന്തൊക്കെയാണ് ഹോസ്പിറ്റൽ ബാഗിലേക്ക് വേണ്ടത് അല്ലെങ്കിൽ കൊണ്ടുപോകേണ്ടതെന്ന് അറിയാത്തവരുണ്ടാവും. ആ ന്യൂ ബോൺ ബേബിക്ക് വേണ്ട എന്തൊക്കെ സാധനങ്ങളായിരിക്കും വാങ്ങിക്കേണ്ടതെന്നൊക്കെ ഒരു സംശയമുള്ളവരുണ്ടാവും. അവർക്ക് അവർക്ക് വേണ്ടി കൂടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പൊ ഞാൻ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല, മനസ്സിലാകേണ്ടവർക്ക് മനസ്സിലാക ആയി കാണും. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാൻ. അപ്പൊ ഞാൻ ദേ നമ്മുടെ പ്രൊഡക്റ്റ് അൺബോക്സ് ചെയ്യുവാണ്. ദേ അപ്പൊ ഇതിനകത്ത് വന്നിരിക്കുന്ന രണ്ട് പ്രൊഡക്റ്റ് കേട്ടോ. അതിലൊന്ന് നമ്മുടെ സാനിറ്ററി പാഡ്. അപ്പം ഇത് പിന്നെ ന്യൂ മമ്മിന് വേണ്ടിയിട്ടുള്ളതാണ്. നുവ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന്റെയാണ് കേട്ടോ. ഇതിനകത്ത് വരുന്ന പാഡ് എന്ന് പറയുന്ന എക്സൽ ആണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. ഇരുപത്തിയെട്ട് പാഡ്സ് ഉണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഇതെല്ലാ പിന്നെ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടവരും ഇത് കൊണ്ടുപോകേണ്ടതാണ്, കാര്യം ആവശ്യം വരുമല്ലോ. അപ്പൊ ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ദേ നമ്മുടെ ന്യൂ ബോൺ ബേബിയുടെ ഒരു കുഞ്ഞുടുപ്പാണ് കേട്ടോ. രണ്ട് ഡ്രസ്സുണ്ട്, ഞാൻ ഇത് പൊട്ടിച്ചിട്ടില്ല. ഇത് ഇതിങ്ങനെ തന്നെയാ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതൊന്ന് നമുക്കൊന്ന് പൊട്ടിച്ചു നോക്കാം. കണ്ടോ, നല്ല ക്യൂട്ട് ഡ്രസ്സാണ് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ഇത് ഞാൻ പിക്ചറിൽ കണ്ട അതേ ക്വാളിറ്റിയും അതേ കളറും അതേ രീതിയിലുള്ള ഡ്രസ്സാണ് കേട്ടോ വന്നേക്കുന്നത്. ഞാൻ വിചാരിച്ചില്ല, ഞാനോർത്ത് ഇനി ഇതിൽ കാണുമ്പം വന്നു കഴിയുമ്പോ വേറെ ടൈപ്പാന്ന് വിചാരിച്ച്, പക്ഷെ സൂപ്പർ സാധനമാണ് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടത് കണ്ട, എനിക്കിത് കണ്ടപ്പം ഭയങ്കര എന്ത് കരള് എന്ത് ക്യൂട്ടാന്ന് നോക്കിക്കേ. കണ്ട, നല്ല ക്യൂട്ട് ഡ്രസ്സ് കണ്ട, നല്ലൊരു എന്താ ഒരു ഒരു ഗ്രീൻ കളർ അല്ലേ, ഒരു ഗ്രീൻ കളറാണ് കണ്ട. അതിൻ്റെ അകത്ത് ദേ നെക്കിലൊക്കെ ഇങ്ങനെ ബേബി പിങ്ക് കളർ വന്നേക്കുന്നത്. കുറേ പൂച്ചകളുടെ പിന്നെ നമ്മുടെ കിറ്റി കിറ്റിയുടെ പിന്നെ ഫോട്ടോസ് ആണ് കണ്ടോ. Wow super. ഇത് ഫുൾ ആയിട്ടുള്ള ഒരു റോംബറാണ്. ഇതിങ്ങനെ കാലൊക്കെ കവർ ചെയ്തിരിക്കും കണ്ടോ. പിന്നെ ഇത് നിങ്ങൾ വിചാരിക്കും ഇത് എങ്ങനെ ഇടും, ചിലർ വിചാരിക്കും ബട്ടൺ ഒന്നുമില്ലല്ലോ. ഉണ്ട്, ദേ ഇവിടെയൊക്കെ ബട്ടണൊക്കെ ഉണ്ട് കണ്ടോ. കണ്ടത് ബട്ടൺ ഒക്കെ ഉണ്ട്. സിമ്പിൾ ആയിട്ട് ഇടാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം സൂപ്പർ അല്ലേ, നല്ല രസമുണ്ട്, നല്ല ക്യൂട്ടല്ലേ ഇത്. അപ്പൊ അടുത്തത് നമ്മുടെ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഇത് പെട്ടെന്ന് അഴുക്കാകും, നല്ലപോലെ നോക്കിയൊക്കെ ചെയ്യണം. ദേ കണ്ട, വാവ് ബേബി ബേബി പിങ്ക് കണ്ട, സൂപ്പർ അല്ലേ. ഓക്കെ, ഒരു മിനിറ്റ്, ഇവിടെ എന്തോ പറ്റിയിട്ടുണ്ട്. ഇതും അതേപോലെ തന്നെ കാലൊക്കെ കവർ ചെയ്ത് ഇടുന്ന ടൈപ്പാണ്. ഇതാകുമ്പോ കുഞ്ഞിന് തണുക്കത്തൊന്നുമില്ല. നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ, സൂപ്പർ, നല്ല ഭംഗിയുണ്ട്. രണ്ട് ഉടുപ്പാണ് കിട്ടിയേക്കുന്നത് കണ്ട, സൂപ്പർ, നല്ല രസമുണ്ട്. നിങ്ങൾക്ക് ഇതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമന്റ് ചെയ്യണം കേട്ടോ. എനിക്കിതിൽ രണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ടു, സൂപ്പർ, കൊള്ളാം. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.